പഞ്ചായത്തിലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാജനാരി ഉപ്പ് മണൽ കൊണ്ടുവന്ന് കുറ്റിപ്പുറം ഇൻഫ്രോ ഭാഗിലാണ് ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഏകദേശം ആറ് വർഷമായി ഈ സ്ഥാപനം അവിടെ പ്രവർത്തനം ഈ പ്രവർത്തനത്തിന്റെ മുമ്പ് തന്നെ നാട്ടുകാരായ ജനങ്ങൾ ഇതിൻ്റെ ആശങ്ക അവരെ വിളിച്ചു വരുത്തി അറിയിച്ചെങ്കിലും അവരത് മുഖവിലക്കെടുക്കാതെ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ആ സ്ഥാപനം അവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത് ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ഏകദേശം ഒരു അമ്പതോളം കുടുംബങ്ങൾക്ക് അവരുടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കിണറുകൾ ഉപ്പുകളും മറ്റു മലിനമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്കവിടെ വന്നിട്ടുണ്ട് ഇതിനെതിരെ നാട്ടുകാരായ ഞങ്ങൾ സംഘടിപ്പിക്കുകയും ഇതിനെതിരെ ഒരു ശക്തമായ പ്രക്ഷോഭം നാളെ രാവിലെ പത്ത് മണിക്ക് ഈ മുന്നോട്ട് കമ്പനിയുടെ മുന്നിലേക്ക് നടത്താൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഈ വിവരം എല്ലാ നാട്ടുകാരെ അറിയിക്കുക എന്നുള്ളതാണ് അങ്ങനത്തെ കണ്ടെത്തന്നെ മറ്റേ വെള്ളം വെള്ളം വന്ന് അത് വാങ്ങിച്ചിട്ടാണ് എല്ലാവരും കിട്ടുന്നത് ഇപ്പോൾ വളരെയധികം ജനങ്ങൾക്കൊക്കെ പരിസരവാസികൾക്കൊക്കെ വളരെ രുചിയും ഒക്കെ അനുഭവപ്പെടുന്നു അപ്പം ഈ വെള്ളം ഉപയോഗിച്ചിട്ട് വീടുകളിലെ സിംഗുകളും ഗ്ലാസ്സുകളും സ്റ്റീൽ പാട്ടുകളൊക്കെ അടക്കം ഓരോ കടന്നാറ്റ വന്നിട്ടുണ്ട് വളരെയധികം ബുദ്ധിമുട്ടായിട്ടുപയോഗിക്കണം എല്ലാവരും കാരണം വളരെയധികം ചിലർക്ക് വളരെ i okay. Gracias. ജനങ്ങള് ആവശ്യപ്പെടുന്ന റോഡുകളോ ഇലക്ട്രിസിറ്റിയോ മറ്റ് പ്രശ്ന കാര്യങ്ങളല്ല ഇതും പരിസ്ഥാനപരമായിട്ട് സമാധാനത്തോടുകൂടി അവരവരുടെ അധികാരം അതുപോലെ നല്ല വേണം നല്ല വായു തരും അവാർഡ് പെട്ടിയാണ് ശ്രീകം പെട്ടിയാണ് ഈ സമരം നൽകുന്നത് അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും പഞ്ചായത്ത് സ്ത്രീ കമ്പി നല്ല ഞങ്ങൾ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ സംരക്ഷിക്കും ചേർത്ത് ആ പ്രശ്നം ബോധ്യപ്പെടും ആ പ്രദേശത്ത് മുഴുവൻ കുടിവെള്ളവും നാശമായിട്ടുണ്ട് അവരുടെ പരിസരം മലിനമായിട്ടുണ്ട് വർഷക്കാലത്ത് വെള്ളം ഒടിഞ്ഞു വരുന്നു വേനൽക്കാലത്ത് കടുത്ത പൊടിയാണ് ഒരു അര കിലോമീറ്റർ ചുറ്റടവിൽ ഉള്ള എല്ലാ വീടുകളിലും ഈ പുതുശന് വേനൽക്കാലത്തുണ്ട് അതെല്ലാ തരത്തിലും വായുവും മണ്ണും ഭേദവും ഒക്കെ മലിനപ്പെട്ടു കിടക്കുന്നു എന്നുള്ളതാണ് അത് ആ പ്രദേശത്തിന് മാത്രമൊരു പ്രശ്നമല്ല ഒരുപാട് അത് അത് അതുകൊണ്ട് ആ ഒരു സ്ഥാപനം ിക്കൊണ്ടു പോകാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല അത് നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും അതിനകത്തുള്ള പിന്തുണ എൻ്റെ പ്രശ്നങ്ങൾ നൽകി നാളെ നടക്കുന്ന ധാരണ ഇതിൻ്റെ ഒരു സൂചന നൽകിയിട്ട് അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അവിടുത്തെ പ്രദേശവാസികളുടെ അതിൻ്റെ അതിൻ്റെ ഇടലായ ആളുകളുടെ ഒരു ധാരണയാണ് ഈ പിന്തുണ Thank mm -hmm. you. Mm -hmm. mm -hmm.